എന്നാ പിന്നെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ബാക്കി വിളി.
വിളി.
വിടാത്.
9 ചക്ക.
2000 രൂപയായി.
9 ചക്ക 1800 രൂപ.
ആ, അത് വിളിക്കും.
എല്ലാരും നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്രയാണ്?
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
പൈസക്ക് ഒരു പഞ്ചായത്ത്.
9 ചക്ക 1700 രൂപ.
1700 രൂപ.
2000 രൂപ.
2000 രൂപ. 9 ചക്ക 2000 രൂപ.
2100 രൂപ. 2100 രൂപ.
2100 രൂപ. 9 ചക്ക.
2200.
2200.
2300.
2300.
2400.
2500.
2400.
2500.
എന്നാ പിന്നെ 500 ഉണ്ട്.
2500.
2500. 2600.
700.
ആ തരികയില്ല.
700.
2700.
700. 2700 രൂപ. 9 ചക്ക.
ഒരു 50 രൂപ കൂടെ ഉണ്ട്.
750.
800.
800. 2800 രൂപ. 9 ചക്ക 2800 രൂപ. ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് തരം.
തൂക്കി വിട്ടാൽ പുള്ളി.
ആ ഓട് ഓട്.
അനീഷ് ഇലഞ്ഞി
ഓ, ഈ ആഴ്ച ഞാൻ ലോട്ടറി അടിച്ചു.
അത് ആ ലോട്ടറി ബമ്പറായിട്ട്
2800 രൂപ.
ചേട്ടാ, ഒരെണ്ണത്തെ
തന്നതാ.
അതൊന്നും കുഴപ്പമില്ല.
എഴുതിയിട്ട് സ്ലിപ്പ് അടിച്ചാൽ മതി.
ആ ബമ്പറായിട്ട് അനീഷിനങ്ങ് കൊടുത്താ.
അനീഷേ,
ആര് വന്നാലും
ജോലിയുടെ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്. ഈ 9 എങ്ങനെയാ എഴുതണേ?
ദുബായിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താ ഞങ്ങള്.
അതെല്ലാം കൂടെ കൂടി ഒറ്റയാക്കണം കേട്ടോ.
അത് ഒറ്റ ആക്കാം.
അല്ല അല്ല, ആ സെറ്റ് നിങ്ങൾ വിളി തുടർന്നോ, ഞാൻ നമ്പർ തന്നോളാം.
ഫ്ലിപ്പ് ചെയ്യണം. ആ,
ശരിയായിക്കോളൂ. അനീഷ് വിളിച്ചിരിക്കുന്നു.
9 എണ്ണം 2800 രൂപ.
അത് എഴുതി വെച്ചു.
ആ, അത് കൈകാര്യം ചെയ്യും.
ഇനി ബാക്കി നിങ്ങൾ തുടർന്നു.
ഇനി അടുത്തത്
ഒന്നും കൂടി വിളിച്ചാ 3500 ആവുമേ.
ഇനിയിപ്പോ ആർക്ക് വേണമെങ്കിലും ഇപ്പൊ ഒരു ചക്ക തൂക്കി തരും. ഇനി ആ ടെൻഷൻ വേണ്ട.
ജോർജ് ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം.
1 കിലോ 50 രൂപ.
ഇതേ കപ്പളങ്ങ, കപ്പളങ്ങ, കപ്പളങ്ങ 5 രൂപ.
ഇനിയിപ്പോ ആർക്ക് കിട്ടാത്ത കൊണ്ടുവരും വന്നു കഴിഞ്ഞാൽ 1 കിലോ 50 രൂപയ്ക്ക് തരും.
പച്ചക്കപ്പളങ്ങ 5 രൂപ.
അത് അനീഷിനോട് അനീഷിനോട്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പച്ചക്കപ്പളങ്ങ 5 രൂപ.
മാറട്ടാ മാറട്ടാ.
2 രൂപ. പച്ചക്കപ്പളങ്ങ 2 രൂപ. 2 രൂപ. 2 രൂപ. പച്ചക്കപ്പളങ്ങ 2 രൂപ ഒരു തരം.
ഏതാ ഏതാ?
ദേ ഈ ഇരിക്കുന്ന പച്ചക്കപ്പളങ്ങ
ആ എന്തെങ്കിലും ആവട്ടെ, 2 രൂപ.
2 രൂപ ഇവിടെ വിളിച്ചു.
എന്നാ 3 രൂപ.
3 രൂപ. 3.50. 3.50 ഒരു തരം. 3.50 രണ്ട് തരം.
നാല് നാല് നാല്.
4 രൂപ ഒരു തരം. 4.50.
ഏതാ ഇതല്ലേ?
ആ, 4.50.
5 രൂപ.
5 രൂപ. 5 രൂപ ഒരു തരം. 5.50 ഒരു തരം. 5.50 രണ്ട് തരം. 5.50 മൂന്ന് തരം. ടോമി വരുമ്പോഴോ?
ഈ സിബി കുഴിക്കമ്പിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
സിബി കുഴിക്കൊമ്പലല്ല, സിബി പൂഴിക്കോലുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ജോഷിയെ, സിബി കുഴിക്കമ്പിൽ അടുത്ത വിളിക്കുക.
ആ, സിബി വാ. ഈ ചേമ്പ്
നീ എനിക്ക് ഈ 5.50 ആർക്കാ പോയേ? 5.5 രൂപ.
ടോമി വരുമ്പോഴോ കപ്പളങ്ങ.
മൈക്ക് ലൂക്കിനെ കൈമാറി.
ദേ ചേമ്പും കണക്ക് 30 രൂപ. 30 രൂപ. 31.
40 രൂപ.
40. 41.
50 രൂപ.
50 രൂപ. 51.
ഞാൻ വിട്ട്.
51 രൂപ. ആരാ വിളിച്ചിരിക്കുന്നേ? ആബി.
ആ സഞ്ചിയിലെയാണോ?
51.
സഞ്ചിയാണോ? ആ സഞ്ചിയിലാണ് 60 രൂപ.
ആ, സഞ്ചി, സഞ്ചി 60 രൂപ.
ആ ധൈര്യം ഉണ്ടേ വിളിയായിരുന്നു.
ചേമ്പും കണക്ക് സഞ്ചിയിലിരിക്കുന്ന 60 രൂപ. 60 രൂപ ഒരു തരം. 60 രൂപ രണ്ട് തരം.
സാറിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
60 രൂപ മൂന്ന് തരം. 60 രൂപ മൂന്ന് തരം.
ജോമി
ജോർജ് MJ.
സാറിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ആ, സിബി വരുവാണോ? സിബി കയറിക്കോന്നാ, ഞാൻ പോവാ, അത്യാവശ്യമുണ്ട്.
ബാംഗ്ലൂർക്ക് പോകേണ്ട സാധനം അത്.
80 രൂപയ്ക്ക്
പോവല്ലേ?
ഏ? ചാക്കോച്ചാ, ചാക്കോച്ചാ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഈ കപ്പയാണോ?
കപ്പ 20 രൂപ, 20 രൂപ.
എഴുതിയില്ലായിരുന്നു ചേട്ടാ.
കപ്പ 15 രൂപ.
ജോർജ് അമ്മച്ചി എഴുതിയില്ല.
കപ്പ, കപ്പ 15 രൂപ. 16 രൂപ. പച്ചക്കപ്പ 16 രൂപ. 16 രൂപ. 16 രൂപ. 17 രൂപ. 18 രൂപ. 18 രൂപ ഒരു തരം. 18 രൂപ ഒരു തരം. രണ്ട് തരം, മൂന്ന് തരം. സിബി പൂഴിക്കോൽ.
അടുത്ത 18 രൂപ.
വീണ്ടും പച്ചക്കപ്പ 18 രൂപ. 18 രൂപ. പച്ചക്കപ്പ വീണ്ടും 18 രൂപ. 18 രൂപ. 19 രൂപ. 19 രൂപ ഒരു തരം. പച്ചക്കപ്പ 19 രൂപ ഒരു തരം. രണ്ട് തരം, മൂന്ന് തരം. ദേ.
ആരാ?
വീണ്ടും.
എവിടാ ഞാൻ ചെറിയ വിളിക്കാണോ?